കാണുന്ന സസ്യത്തിൻ്റെ പേരാണ് ആർട്ടമേസിയ വൾഗാരിസ്. ആർട്ടമേസിയ കുടുംബത്തിൽ ഒരുപാട് ഇനം സസ്യങ്ങളിൽപ്പെട്ട ഒരു സസ്യമാണ് ഈ സസ്യം. ഇതിൻ്റെ തണ്ടും ഇലയും എല്ലാം നല്ല സുഗന്ധമുള്ള ഒരു സസ്യമാണ്. ഇത് സാധാരണയായി ഒന്നേ പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെ ഉയരം വയ്ക്കുന്ന ഒരു സസ്യമാണ്. ഇതിൻ്റെ വേരുകളിൽ നിന്നാണ് കൂടുതലായി ഈ സസ്യങ്ങൾ പുതിയത് ഉണ്ടാകുന്നത്. അതിൻ്റെ സാധാരണ ഇതിൽ ഒരു പൾപ്പ് നിറത്തിലും വെളുത്ത നിറത്തിലുമുള്ള സസ്യങ്ങൾ ഇതിലുണ്ട്. ഇത് ഇത് ഇതിൻ്റെ ഇല, അതിൻ്റെ മുകൾ ഭാഗം നല്ല മിനുസമായ ഇലകളും ഇതിൻ്റെ ഈ ഇലകളുടെ അടിഭാഗം ചെറിയ രോമാവൃതവും ഉള്ള ഇലകളാണ് ഇതിനുള്ളത്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ് ഇതിൻ്റെ പൂക്കുന്നത്. ഇതിൽ ചുവപ്പ്, മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവും. തവിട്ട് നിറമുള്ള പഴങ്ങളാണ് ഇതിലുണ്ടാകുന്നത്. ഈ പഴം എന്ന് പറഞ്ഞാൽ ഇതിൽ ഈ പഴത്തിൽ ഒരു വിത്ത് മാത്രമേ ഇതിൽ ഉണ്ടാകത്തുള്ളൂ. അപ്പം ഇത് ഇതിൻ്റെ പൂവുകൾ മിക്കവാറും ബിയറിന് രുചി നൽകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് വിദേശ രാജ്യങ്ങളിൽ. ഇതിന് ഒരു മണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം ഭസ്മത്തിൻ്റെ മണം, അതാണ് ഈ സസ്യത്തിനുള്ളത്. ചില വിദേശ രാജ്യങ്ങളിൽ ഇത് ഭക്ഷണത്തിൽ പാകം ചെയ്യുന്നതിനും രുചി കൂട്ടാൻ വേണ്ടി ഈ സസ്യത്തിൻ്റെ ഇത് ഉപയോഗിക്കുന്നതായി പറഞ്ഞു കേട്ടിട്ടുണ്ട്. നേപ്പാളിൽ ഈ സസ്യം ഒരു വഴിപാടായിട്ട് ദൈവങ്ങൾക്ക് വഴിപാടായി കൊടുക്കുന്നതായി അങ്ങനെയും കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഉണങ്ങിയ ഇല വിദേശ രാജ്യങ്ങളിൽ ചില രാജ്യങ്ങളിലൊക്കെ ഈ ഉണങ്ങിയ ഇല തൂക്കിയിട്ടിട്ട് ഈ നമ്മുടെ അതായത് ഈ സുഗന്ധത്തിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ ഉണങ്ങിയ ഇല കത്തിച്ചിട്ട് ധൂമം ആക്കി അങ്ങനെ പുകയ്ക്കാറുണ്ട്. അതിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് ഈ സസ്യം. ഇത് ഇതിന് ഒരു anti fungal, anti bacterial property ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇതാണ് ആർട്ടമേസിയ വൾഗാരിസ് എന്ന സസ്യം. വീണ്ടും പുതിയ സസ്യങ്ങളുമായി വീണ്ടും വരാം. ഫോളോ ചെയ്യുക. Okay, bye.